ഇതാണ് യഥാർത്ഥ അനഘ.
മോളൊരു പാട്ട് പാടിക്കേ.
ഏ, ഇവിടെ എന്താ ലളിതഗാന മത്സരം നടക്കുന്നു?
എനിക്ക് പാടാൻ അറിയില്ല.
ഓക്കെ, വെരി സ്വീറ്റ് ശബ്ദം.
എന്നെക്കുറിച്ച് വിവേകൊന്നും പറഞ്ഞിട്ടില്ലേ?
ഞങ്ങളൊക്കെ വളരെ ബിസി പീപ്പിൾസ് ആണ് മോളെ. സംടൈംസ് വീട്ടിലെ ലിഫ്റ്റ് വെച്ചാ ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടാറുള്ളത്. ഓരോരുത്തരും വീടിന്റെ ഓരോ നിലയിലല്ലേ താമസിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഞാൻ, സെക്കൻഡ് ഫ്ലോറിൽ ഹസ്, തേർഡ് ഫ്ലോറിൽ ഇവൻ. ഇനി അനഘമ്മോക്ക് വേണ്ടിയേ ഒരു ഫോർത്ത് ഫ്ലോർ ഞങ്ങൾ പണിയും. ഷുവർ.
ചേച്ചി, വിവേകിന്റെ മമ്മി ഭയങ്കര തള്ളാണല്ലോ.
നീ ഒന്ന് മിണ്ടാതിരിക്ക.
കുട്ടിയെ എല്ലാവർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കണമെങ്കിലാവാം.
യെസ്, ബോയ്ക്കും ഗേളിനും എന്തെങ്കിലും സംസാരിക്കാം. പിന്നെ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്.
ഇവര് തമ്മില് പരിചയക്കാരല്ലേ ആന്റി?
ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നാളെ സംസാരിക്കാലോ.
എന്നാലും അതല്ലല്ലോ മോനെ നാട്ടുനടപ്പ്.
ആ, ബൈ the by, നിങ്ങൾ പെണ്ണിന് എന്ത് കൊടുക്കും?
അല്ല, ആരും ഒന്നും പറഞ്ഞില്ല. കുട്ടിക്ക് എന്ത് കൊടുക്കും?
ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിക്ക് സാധാരണ മനുഷ്യർ കഴിക്കുന്ന ആഹാരം എല്ലാം കൊടുക്കും. പിന്നെ സ്ത്രീധനമാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ എന്റെ മകളെ തരാനേ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.